ഓക്കെ, എനിക്ക് തോന്നുന്നത് ഇനി നമ്മൾ കുറച്ച് transfer സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കാമെന്ന് തോന്നുന്നു. ഒരു തിരക്കിട്ടൊരു transfer സീസണാണ് ഇപ്പോൾ അവസാനിച്ചത്. ഒരു 2 മാസങ്ങളായിട്ട് ഒരുപാട് കൂടുമാറലുകളും കൂടുവിടലുകളും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ transfer വിപണിയുടെ കുറിച്ച് പിന്നെ മലയാളികൾക്കൊന്നും അത്രയ്ക്ക് അതിൻ്റെ ഒരു ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയണമെന്നില്ല. അപ്പോൾ എങ്ങനെയാണ് യൂറോപ്യൻ ഒരു football transfer വിപണി പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്?
മുമ്പ് എങ്ങനെയായിരുന്നു വെച്ചാൽ ഒരു കളിക്കാരൻ്റെ കോൺട്രാക്റ്റ് തീർന്നാലും ആ കളിക്കാരൻ്റെ ഉടമ അപ്പോഴും പഴയ ക്ലബ്ബ് തന്നെയാണ്. പുതിയൊരു ക്ലബിന് വേണ്ടി കളിക്കണമെങ്കിൽ പഴയ ക്ലബിനൊരു transfer ഫീ കൊടുക്കണം, ഇത് കോൺട്രാക്റ്റ് കഴിഞ്ഞാലും കൂടി. അപ്പോൾ അത് ഇപ്പോൾ നിങ്ങളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ മീഡിയ വൺ കോൺട്രാക്റ്റ് അവസാനിച്ചു, വേറൊരു ചാനലിൽ കയറണമെങ്കിൽ അവർ മീഡിയ വണ്ണിന് പൈസ കൊടുക്കണം. നിങ്ങളുടെ കോൺട്രാക്റ്റ് കഴിഞ്ഞിട്ടുണ്ടാവും, എന്നാലും അവർ പൈസ കൊടുക്കണം. അങ്ങനത്തെ ഒരു തീരെ ഒരു ന്യായമില്ലാത്തൊരു സിസ്റ്റമായിരുന്നു അത്. ജോൺ മാർക്ക് ബോസ്മൻ എന്ന് പറഞ്ഞൊരു ബെൽജിയൻ കളിക്കാരൻ യൂറോപ്യൻ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ പോയിട്ട് കേസ് കൊടുത്ത് ജയിക്കുക ചെയ്തത്. 1995-ലാണ് റൂളിംഗ് വരുന്നത്, ഇത് ശരിയല്ല, ഈ സിസ്റ്റം കംപ്ലീറ്റായി മാറ്റണം. പിന്നീട് അത് transfer വിൻഡോ ആക്കി മാറ്റി. എന്താ വെച്ചാൽ അല്ലെങ്കിൽ ഇപ്പോൾ പറ്റുക എന്താ വെച്ചാൽ ഒരു സീസണിൻ്റെ നടുക്ക് ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം ജിറോണ സ്പെയിനിൽ നന്നായി ചെയ്തിരുന്ന ടീം, നന്നായി കളിച്ചൊരു ടീമാണ്. അപ്പോൾ പണ്ടത്തെ സിസ്റ്റം അനുസരിച്ച് ഒരു ഏപ്രിൽ ആയിക്കഴിഞ്ഞാൽ വേണമെങ്കിൽ റിയൽ മെഡ്രിഡിന് പോയിട്ട് ജിറോണിൻ്റെ ഏറ്റവും നല്ല 2 കളിക്കാരെ വാങ്ങാൻ പറ്റും. അതോടെ അവരുടെ സീസൺ അവസാനിക്കുകയും ചെയ്തു, ഇവർക്ക് ഒരു അഡ്വാൻറ്റേജുമായി. അത് നിർത്താൻ വേണ്ടിയിട്ടാണ് ഈ 2 transfer വിൻഡോ ആയിട്ട് തുടങ്ങിയത്. ജൂൺ തൊട്ട് September വരെ, പിന്നീട് ജനുവരി ഒരു മാസം.
summer transfer.
അപ്പം ഇപ്പോഴത്തെ സിസ്റ്റം അതാണ്. പിന്നെ ഒരു കളിക്കാരൻ്റെ കോൺട്രാക്റ്റ് കഴിയാൻ 6 മാസം ബാക്കിയുള്ളപ്പോൾ അവനോ അല്ലെങ്കിൽ ആ സ്ത്രീക്കോ പുതിയ ക്ലബ്ബായിട്ട് നെഗോഷിയേറ്റ് ചെയ്യാം.
അപ്പോൾ ഈ transfer വിപണിയിൽ പിന്നെ പല വലിയ ക്ലബ്ബുകളും പലപ്പോഴും നമ്മൾ അവരുടെ നഷ്ടത്തെക്കുറിച്ചാണ് പറയുന്നത്, വലിയ ക്ലബ്ബുകൾ. അതേസമയം ചെറിയ ക്ലബ്ബുകൾ ഈ താരങ്ങളെ വിറ്റിട്ട് വലിയ ക്യാഷ് ഉണ്ടാക്കുന്ന ക്ലബ്ബുകളുണ്ട് യൂറോപ്പിൽ.
അതെ
ഇപ്പോൾ പ്രീമിയർ ലീഗിലെ ബ്രൈറ്റൺ പോലത്തെ ക്ലബ്ബുകളുണ്ട്, അല്ലാതെയുണ്ട്.
അതെ,
അപ്പോൾ അങ്ങനെ അത് ചെറിയ ക്ലബ്ബുകൾ എങ്ങനെയാണ്?
അവർ നിലനിൽക്കേണ്ടത് തന്നെ അങ്ങനെയാണ്. ഇപ്പോൾ ഈ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് അല്ലെങ്കിൽ ലാ ലീഗ അല്ലാത്ത ലീഗുകൾ നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ പോർച്ചുഗൽ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ 10 കൊല്ലത്തിൽ ബെൻഫിക്ക 516 മില്യൺ യൂറോൻ്റെ കളിക്കാരെയാണ് അവരുടെ അക്കാഡമിയിൽ നിന്ന് വിറ്റിട്ടുള്ളത്. സ്പോർട്ടിംഗ് ലിസ്ബൺ ആണെങ്കിൽ 350 മില്യൺ യൂറോ അങ്ങനെ എന്തോ. ഈ രണ്ട് ടീമുകൾ മാത്രമായിട്ട് ഏകദേശം 1 ബില്യൺ യൂറോൻ്റെ കളിക്കാരെ വിറ്റിട്ടുണ്ട് കഴിഞ്ഞ 10 കൊല്ലത്തിൽ. അപ്പോൾ അവരുടെ ബിസിനസ് മോഡൽ തന്നെ അതാണ്. ഈ ചെറുപ്പക്കാരെ ഇപ്പം ഈ സീസണിൽ തന്നെ ജാവോ നെവസ് ബെൻഫിക്കയിൽ നിന്ന് PSG-യിലേക്ക് പോയി.
ഒരു 3-4 കൊല്ലം മുമ്പ് ജാവോ ഫെലിക്സ് ആദ്യം അത്ലറ്റിക്കോയ്ക്ക് പോയി, ഇപ്പോൾ ചെൽസിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാ സീസണും ഇങ്ങനത്തെ ഒന്നോ രണ്ടോ കളിക്കാരുണ്ടാവും. അപ്പോൾ ഈ ഒരു മോഡലാണ് ഇപ്പോൾ ജർമ്മനിയിലായാലും ഇപ്പോൾ RB Leipzig അതേപോലെ ഓരോ സീസണും ഓരോ കളിക്കാരെ വിൽക്കും. അയാക്സ് ആംസ്റ്റർഡാം എല്ലാ കാലത്തും ഒരു 10-50 കൊല്ലമായിട്ടുള്ളൊരു പരിപാടിയാണത്.
അതുപോലെ ഈ transfer വിപണി വളരെ തന്ത്രപരമായിട്ട് ഉപയോഗപ്പെടുത്തുന്ന താരങ്ങളുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് എംബാപ്പെ. അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ വലിയ തുകക്കാണ് അദ്ദേഹം റയൽ മാഡ്രിഡിലേക്ക് പോകുന്നത്. പക്ഷേ അതിൻ്റെ ഒരു ബെനിഫിറ്റ് PSG-ക്കല്ല കിട്ടിയത്, ഈ താരത്തിന് തന്നെയാണ് കിട്ടിയതെന്ന് പറയാറുണ്ട്.
അതെ അതെ.
അതെങ്ങനെയാണ് ആ ഒരു തന്ത്രപരമായ നീക്കം?
അല്ല, അതിപ്പോൾ കളിക്കാർക്ക് അറിയാം പവർ അവരുടെ അടുത്താണ്. മുമ്പ് മുഴുവൻ ക്ലബ്ബുകളുടെ അടിമയായിരുന്ന കളിക്കാരൻ ഇപ്പം അവനറിയാം അവസാനത്തെ കോൺട്രാക്റ്റ് അവസാനത്തെ 6 മാസം എത്തിക്കഴിഞ്ഞാൽ എനിക്ക് തീരുമാനിക്കാം ഞാൻ എവിടെയാണ് പോകേണ്ടത്. ഇപ്പം എംബാപ്പെ കഴിഞ്ഞ കൊല്ലമല്ല 2022 2 കൊല്ലത്തെ എക്സ്റ്റൻഷൻ സൈൻ ചെയ്തപ്പോൾ അപ്പം തന്നെ PSG-യോട് പറഞ്ഞു ഇത് കഴിഞ്ഞിട്ട് ഞാനിവിടെ കളിക്കില്ല. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ 2023 സമ്മറിൽ വിൽക്കാൻ നോക്കാമായിരുന്നു. പക്ഷെ അവർ തീരുമാനിച്ച് വേണ്ട, ഞങ്ങൾക്ക് ഒരു കൊല്ലം കൂടി ചാമ്പ്യൻസ് ലീഗ് ജയിക്കാൻ പറ്റുമോ നോക്കട്ടെ, അതില്ലെങ്കിൽ പോയിക്കോട്ടെ എന്നുള്ളതിൽ.
അതുപോലെ തന്നെ ഒരു ക്ലബ്ബ് പിന്നെ ഒരു താരത്തെ വാങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കളി മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു മൊത്തമായിട്ട് അതൊരു ഇമേജ് റൈറ്റ്സ് എന്ന് പറയുന്നൊരു സംഗതി കൂടി ഉണ്ട് എന്ന് പറയുന്നു.
അതെ,
അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്?
ഇമേജ് റൈറ്റ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറേ കാലമായിട്ടുള്ള ഇപ്പോഴത്തെ ഒരു 10-15 കൊല്ലമായിട്ടുള്ള കോൺട്രാക്റ്റിൽ എല്ലാ കളിക്കാരും എഴുതി കൂട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് ഏറ്റവും വലിയ കളിക്കാർ മെസ്സി, റൊണാൾഡോ, എംബാപ്പെ, ഇവർക്കൊക്കെ കിട്ടണ ഒരു വലിയ ഭാഗം പൈസ അവരുടെ ഇമേജിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇപ്പോൾ CR7 Instagram ഇൽ ഒരു എന്താ സ്പോൺസേഡ് പോസ്റ്റ് ഇട്ടിട്ട് എത്രയോ കോടികളുടെ വരുമാനം കിട്ടണതെന്ന്.
യെസ്.
അപ്പോൾ അതേപോലെ തന്നെയാണ് എല്ലാ വലിയ കളിക്കാരുടെയും. അപ്പോൾ അവർ ക്ലബ്ബുകളായിട്ട് വളരെ ഒരു ക്ലിയർ അറേഞ്ച്മെൻ്റ് ഉണ്ട്. ക്ലബിൻ്റെ സ്പോൺസർമാരെ ഇവരുടെ സ്പോൺസറുമായിട്ട് ക്ലാഷ് ചെയ്യാതിരിക്കാൻ നോക്കും. പണ്ട് അതൊരു വലിയ പ്രശ്നമായിരുന്നു. ഇപ്പോൾ 74 ലോകകപ്പിൽ നെതർലൻഡ്സ് ടീമിൻ്റെ സ്പോൺസർ അഡിഡാസാണ്. യോഹാൻ ക്രൂയിഫിന് ബൂട്ട് കോൺട്രാക്റ്റ് ഉള്ളത് പ്യൂമയായിട്ട്. അപ്പോൾ അഡിഡാസിൻ്റെ ഷർട്ട് ഇടുമ്പോൾ ക്രൂയിഫ് എപ്പോഴും മൂന്നാമത്തെ ബാൻഡ് മറ്റേ മാർക്കർ പെൻ വെച്ച് മായ്ച്ചതാക്കും, ഞാൻ പ്യൂമയുടെ കളിക്കാരനാണെന്ന് കാണിക്കാൻ വേണ്ടി. അപ്പം അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ ഈ കോൺട്രാക്റ്റിലൊക്കെ ഇത് വളരെ ക്ലിയറായിട്ട് എഴുതി ചേർക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ മുഖത്തുനിന്നോ കാലിന്നോ ബൂട്ടുന്നോ എന്താ വെച്ചാൽ കിട്ടണ പൈസ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ നോക്കാം, പക്ഷേ ഈ ക്ലബിൻ്റെ ഇൻട്രസ്റ്റും കൂടി നോക്കണം എന്നുള്ള, അത് അവർ തമ്മിലുള്ള പരസ്പരം വക്കീൽമാരിരുന്ന് ഡ്രാഫ്റ്റ് ചെയ്യണതാണ്.
അതുപോലെ തന്നെ നമ്മൾ ഈ transfer വിപണിയിലെ ഏറ്റവും സജീവമായി ഇടപെടുന്ന ഒരു ക്ലബ്ബാണ് ഈ ചെൽസി എന്ന് പറയുന്നത്. അവരുടെ എനിക്ക് തോന്നുന്നത് 10-50ഓളം താരങ്ങൾ അവർ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ പല ട്രോളുകളൊക്കെ വരുന്നുണ്ട്, അവർക്ക് ജേഴ്സി നമ്പർ പോലും കൊടുക്കാനില്ലാത്ത അത്രയും താരങ്ങൾ ആ ടീമിലുണ്ട് എന്നൊക്കെ. എന്താണ് അവരിങ്ങനെ ഇത്രയും പർച്ചേസ് ചെയ്യാനുള്ളൊരു കാരണം എന്തായിരിക്കും?
അത് ഒരു കാരണം ഓണർഷിപ്പിൻ്റെ ഒരു ക്ലിയർ ഐഡിയ ഇല്ല, എന്താണ് ഏത് ദിശയിലാണ് ഈ ക്ലബിനെ കൊണ്ടുപോകേണ്ടതെന്ന്. പിന്നെ ഈ അവർ ഈ ടീമിനെ വാങ്ങിയതിന് ശേഷം തന്നെ ഇതിപ്പം നാലാമത്തെ ഫുൾ ടൈം മാനേജറായിട്ട് തോമസ് ടൂക്കൽ പോയി, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ലാംപാർഡ് വന്നു, പിന്നെ പോച്ചറ്റീനോ, ഇപ്പോൾ എൻസോ മറസ്ക.
അതെ, ഒരുപാട് പേര് മാറി.
അപ്പം ഇവരൊക്കെ അവർക്ക് വേണ്ട കളിക്കാരെ നോക്കിപ്പോവും, അവരുടെ ശൈലി സൂട്ട് ചെയ്യണ കളിക്കാരെ നോക്കി. അപ്പോൾ ഇപ്പം മറസ്കയുടെ സ്ക്വാഡ് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഭൂരിഭാഗം കളിക്കാരും ടൂക്കലോ മറ്റേ പോച്ചറ്റീനോ ഒക്കെ വാങ്ങിയ കളിക്കാരായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ റഹീം സ്റ്റേർലിങ്ങിനെ എനിക്ക് വേണ്ട, ബെൻ ചിൽവെലിനെ എനിക്ക് വേണ്ട എന്നൊക്കെ മറസ്ക വളരെ ക്ലിയറായി പറഞ്ഞിട്ടുണ്ട്. മറസ്ക എല്ലാ പ്രസ് കോൺഫറൻസിലും പറയുകയും ചെയ്യും, നിങ്ങൾ പറയുന്നത് എനിക്ക് 42 കളിക്കാരുണ്ടെന്ന്, ഞാൻ 21 കളിക്കാരുമായിട്ട് ട്രെയിനിങ് ചെയ്യുന്നുള്ളൂ, എനിക്ക് ബാക്കിയുള്ളവരെ വേണ്ട.
ഇപ്പോൾ ഈ ഓരോ ക്ലബ്ബുകൾ, അതായത് ഈ പണമുള്ള ക്ലബ്ബുകൾ തന്നെ എല്ലാവരെയും വാങ്ങിക്കൂട്ടുന്നത് തടയാൻ വേണ്ടിയിട്ട് ഈ ഫിനാൻഷ്യൽ ഫെയർ പ്ലേ സിസ്റ്റം ഉണ്ട്.
അത്
അപ്പോൾ ആ ഒരു സിസ്റ്റമൊന്നും ചെൽസിക്കൊന്നും ബാധകമാവുന്നില്ല. എങ്ങനെയാണ് അതിൻ്റെ?
ബാധകമാവും. അതാണ് ഇപ്പോൾ ഈ അവസാനത്തെ ദിവസം അവർ ചെയ്യാൻ നോക്കിയൊരു transfer, ഡേവിഡ് വാഷിങ്ടൺ എന്ന് പറഞ്ഞ ഒരു ബ്രസീലിയൻ കളിക്കാരൻ, കഴിഞ്ഞ സീസൺ അവർ 16 മില്യൺ യൂറോനൊറ്റ വാങ്ങിയ കളിക്കാരൻ. അവർ ഈ വളരെ ചുരുക്കം മിനിറ്റേ കളിച്ചിട്ടുള്ളൂ കഴിഞ്ഞ സീസൺ. ആ വാഷിങ്ടണിനെ അവരുടെ തന്നെ ക്ലബ്ബായ സ്ട്രാസ്ബർഗിന് വിൽക്കാൻ നോക്കി 21 മില്യൺ യൂറോന്. അപ്പം അതിനെപ്പറ്റി അതെന്തായാലും പ്രശ്നമാവും എന്ന് പറഞ്ഞിട്ട് എങ്ങനെ ഈ കളിക്കാത്ത കളിക്കാരൻ്റെ വില കൂടിയതെന്ന് എന്തായാലും ആൾക്കാർ ചോദിക്കും. ഇത് വരുമ്പോൾ തന്നെ ഈ ശരിക്കും 16 മില്യൻ്റെ മികവുള്ള കളിക്കാരനൊന്നും അല്ല ഞാൻ ഇതുവരെ കണ്ടതിൽ വെച്ച്. അപ്പം ആ തീരെ കളിക്കാത്തൊരു കളിക്കാരൻ്റെ പ്രൈസ് എങ്ങനെ കൂടി 5 മില്യൺ യൂറോന്ന് ചോദ്യം വരുന്നു വന്നപ്പോൾ ആ transfer ക്യാൻസലാക്കി അവസാനത്തെ ദിവസം. അപ്പം അതെന്തായാലും ഇത് അക്കൗണ്ട്സൊക്കെ നോക്കും. അതാണ് ചെൽസി ഒരു കാര്യം ചെയ്തിട്ടുള്ളത്, അവരുടെ 8 കൊല്ലത്തെ കോൺട്രാക്ട്, 9 കൊല്ലത്തെ കോൺട്രാക്ട് അങ്ങനെയൊക്കെ കൊടുത്തിട്ട് ആ transfer ഫീ ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് കൊടുക്കാൻ നോക്കുകയാണ്.